Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാൻ അറിഞ്ഞു, ഇപ്പോൾ റിപ്പീറ്റിനൊക്കെ പോകുന്ന കുട്ടികൾക്കായാലും നിങ്ങൾക്ക് ക്ലാസ്സൊക്കെ ഈ ജൂൺ 10 മുതൽ തുടങ്ങാം. അപ്പോൾ അതായത് മറ്റന്നാൾ മുതൽ ക്ലാസ് തുടങ്ങുവാണ്. അപ്പോൾ ഇന്നും നാളെയൊക്കെ ആയിട്ട് തന്നെ മിക്ക കുട്ടികൾ ഹോസ്റ്റലിൽ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ തന്നെ കഴിഞ്ഞ വർഷമായിരുന്നപ്പോൾ നമുക്ക് ജൂൺ 15-നായിരുന്നു ക്ലാസ് തുടങ്ങിയിരുന്നത്. അപ്പോൾ ഞാൻ ഇതേപോലെ തലേ ദിവസമൊക്കെയാണ് പോയത്. അപ്പോൾ ഞാൻ കരുതി നിങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും ഏകദേശം എല്ലാ സാധനങ്ങളും അറിയാമായിരിക്കും, ഇതൊക്കെ കൊണ്ടുപോകണം. പിന്നെ നമ്മൾ ഫസ്റ്റ് ടൈമൊക്കെ പോണ കുട്ടികളാണെങ്കിൽ കുറച്ചുകൂടെ എക്സൈറ്റഡ് ആയിരിക്കും ഇന്ന സാധനങ്ങളൊക്കെ കൊണ്ടുപോകണമെന്നൊക്കെ. അപ്പോൾ നമ്മൾ എല്ലാ ഇപ്പോഴും കൊണ്ടുപോകുന്ന സാധനങ്ങളല്ലാതെ കുറച്ച് നമ്മൾ ഇതും കുറേ പേരൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരിക്കും. എങ്കിലും ഞാൻ ഇതിൽ ചില കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ മറന്നു പോയായിരുന്നു. അപ്പോൾ എനിക്ക് അവിടെ ചെന്ന സമയത്ത് പിന്നെ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് അത് കിട്ടാൻ വേണ്ടി തോന്നിയായിരുന്നു. നമുക്കിപ്പോൾ എല്ലാ സ്ഥലത്തും നമുക്ക് ഷോപ്പൊന്നും അവൈലബിൾ ആയിരിക്കും, അങ്ങനെയുള്ള സെൻറ്റേഴ്സിലൊക്കെയാണ് പോകണേ കുഴപ്പമില്ല. പക്ഷേ നമുക്ക് എല്ലാ സ്ഥലത്തും അങ്ങനെ ഷോപ്പൊന്നും അവൈലബിൾ ആയിരിക്കണമെന്നില്ല. അപ്പോൾ നമുക്ക് കുറച്ച് എക്സ്ട്രാ തിങ്സ്, നമ്മൾ സാധാരണ കൊണ്ടുപോകുന്ന തിങ്സ് ഒന്നും ഞാൻ പറയുന്നില്ല, ഡ്രസ്സ്, ബാഗ് ഇതൊക്കെ എല്ലാവർക്കും അറിയാലോ, ബോട്ടിൽ അതൊക്കെ. അല്ലാത്ത കുറച്ച് സാധനങ്ങൾ കൊണ്ടുപോകാനുള്ളതാണ് ഞാൻ പറയുന്നത്. വേറെ ഇപ്പോൾ കോച്ചിങ് സെൻറ്റർ ആയാലും അതുപോലെ തന്നെ വേറെ കോഴ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോഴായാലും ഒക്കെ നിങ്ങൾക്ക് ഹോസ്റ്റലിൽ പോകുമ്പോൾ ഇത് ഹെൽപ്ഫുൾ ആയിരിക്കും. എനിക്കിപ്പോൾ ബ്രില്യൻ്റെ കാര്യമാണ് മറ്റന്നാൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ട് അറിഞ്ഞത്, വേറെ സെൻറ്റേഴ്സിൻ്റെ കാര്യമൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്കത് പറഞ്ഞുതരാം. ഒന്നാമതായിട്ടുള്ള എഴുതി ഞാനിങ്ങനെ ഓർഡറിനൊന്നുമല്ല, ഞാൻ ജസ്റ്റ് എഴുതി വെച്ചതാണ്. ഒന്നാമതായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ബെഡ്ഷീറ്റ്. അത് നമ്മൾ ഈ വിരിക്കുന്ന ബെഡ്ഷീറ്റ് അല്ലാതെ നമ്മളൊരു എക്സ്ട്രാ ബെഡ്ഷീറ്റും കൂടെ കൊണ്ടുപോകാം. അതായത് നമ്മൾ പുതയ്ക്കുന്നതും വിരിക്കുന്നതും അല്ലാതെ നമ്മുടെ കയ്യിലൊരു എക്സ്ട്രാ ഷീറ്റും കൂടെ ഉള്ളത് നല്ലതാണ്. Because ഇപ്പോൾ ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോൾ തന്നെ നമ്മൾ ആ ബെഡിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങിയൊക്കെ ഒരു പൊടിയായി അഴുക്കാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ ഇത് കഴുകിയിട്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമുക്ക് പിന്നെ ബെഡിൽ വിരിക്കാൻ വേറെ ഷീറ്റ് കാണത്തില്ല. അപ്പോൾ നമ്മളൊരു എക്സ്ട്രാ ഷീറ്റും കൂടെ വെച്ച്, നമ്മൾ സാധാരണ ഒരു ഷീറ്റും ഒരു ഇതേപോലെ പുതപ്പുമാണ് കൊണ്ടുപോകാറ്. പക്ഷേ നമ്മൾ ഒരു ഷീറ്റും കൂടെ വെച്ചിരിക്കുന്നെങ്കിൽ സ്പേസൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഷീറ്റും കൂടെ വെച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെയെന്ന് പറയുന്നത് നമ്മളിപ്പോൾ ചോറ് നമുക്ക് ഈ ഹോസ്റ്റലിൽ നിന്ന് തന്നാണ് സെൻറ്ററിലത്തേക്ക് വിടുന്നത്. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരു സ്കൂൾ ബാഗോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ബാഗ് നമ്മൾ കോളേജിലായാലും കൊണ്ടുപോകുന്ന ടൈപ്പ് ഒരു എക്സ്ട്രാ ബാഗ് കൂടെ വെച്ചിരിക്കുന്നതായിരിക്കും. ഇതൊക്കെ എനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അവിടെ പോയപ്പോൾ എൻ്റെ കയ്യിൽ ഓൾറെഡി 2 ബാഗ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്കത് ഹെൽപ്പായി. കാരണം ഞാൻ ഇതേ സമയം ഞാൻ എന്നും ചോറുണ്ട സമയത്ത് പുളിശ്ശേരി മോരൊക്കെ ആയിരുന്ന സമയത്ത് ഇത് രണ്ടും ചരിയും. അപ്പം അന്ന് രാത്രി വന്ന് ബാഗ് കഴുകിയിട്ട് പിറ്റേന്ന് പോകാൻ വേണ്ടി അത് ഉണങ്ങത്തില്ല. ആ ഒരു ദിവസം കഴിഞ്ഞിട്ട് ഉണങ്ങത്തുള്ളൂ. അപ്പം നമുക്കൊരു ബാഗില്ലാതെ പോകാൻ പാടല്ലേ. അപ്പം നമ്മളൊരു ചെറിയ ഹാൻഡ് ബാഗ് ആയാലും മതി, അല്ലാതെ നമ്മുടെ ഏതെങ്കിലും കുഞ്ഞു സ്കൂൾ ബാഗ് മോഡൽ എന്തെങ്കിലും ആയാലും മതി. അതൊരെണ്ണവും കൂടെ കരുതുന്നത് നല്ലതാണ്. പിന്നെയെന്ന് പറയുന്നത് നമുക്ക് നാപ്കിൻസ് പൊതിയാനുള്ള ഒരു എക്സ്ട്രാ ന്യൂസ് പേപ്പർ എന്തേലും കരുതുന്നത് നല്ലതാണ്. അത് പൊതിഞ്ഞ് നമുക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ, അല്ല സ്കൂളെന്നേ വരുന്നുള്ളൂ, കോളേജിലേക്ക് കൊണ്ടുപോകാനായാലും അതുപോലെ തന്നെ നമുക്കത് ഡിസ്പോസിബിൾ ചെയ്യാനായാലും ഒക്കെ ഒരു ന്യൂസ് പേപ്പർ. പിന്നെ വേറെ എന്തെങ്കിലും നമ്മൾ എന്തെങ്കിലും വേസ്റ്റൊക്കെ പൊതിഞ്ഞെടുക്കാൻ പറ്റുന്ന കുറച്ച് ന്യൂസ് പേപ്പർ നമ്മൾ കയ്യിൽ കരുതുന്നത് നല്ലതാണ്. പിന്നെ നമുക്ക് ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ എന്തെങ്കിലും നമ്മുടെ വീട്ടിൽ നല്ലതല്ലാത്ത ഏതെങ്കിലും ഒരു തുണി കരുതുന്നത് നല്ലതാണ്. കാരണം നമ്മൾ തന്നെ എന്തെങ്കിലും ചരിക്കുകയോ മെഡിസിൻ ആവാം, ചിലപ്പോൾ നമ്മുടെ മേക്കപ്പിൽ ഐലൈനർ നമ്മളവിടെ പോയിട്ട് നമ്മൾ നെയിൽ പോളിഷ് ഞങ്ങളവിടെ ചരിച്ചായിരുന്നു. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചരിയാണെങ്കിൽ തുടയ്ക്കാനോ വെള്ളം വീഴാണെങ്കിൽ തുടയ്ക്കാനോ വേണ്ടിയിട്ട് ഒരു നല്ലതല്ലാത്തൊരു തുണി. പിന്നെ നമ്മൾ സോപ്പൊക്കെ ബോക്സ് അങ്ങനെയുള്ള സാധനങ്ങൾ. പിന്നെ നമുക്ക് എല്ലായിടത്തും നമുക്ക് തുണി വെക്കാൻ, ഞങ്ങളുടെ ഹോസ്റ്റലിലൊന്നും ഞങ്ങൾക്ക് തുണി വെക്കാനുള്ള ഷെൽഫില്ലായിരുന്നു. അപ്പം ഞാനന്ന് പറയുന്നത് ഇതുപോലെ തന്നെ തുണി വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുപോകുന്ന ബാഗല്ലാതെ നമ്മൾ തുണിയൊക്കെ നമ്മൾ ഇട്ടുകൊണ്ട് വന്നിട്ട് എടുത്ത് വെക്കാനായാലും ഒക്കെ എന്താ ഒരു ബാഗും കൂടെ കരുതുന്നത് നല്ലതായിരിക്കും. പിന്നെ ഹാങ്ങർ എന്ന് പറയുന്നത് നമ്മൾ ഇട്ടുകൊണ്ട് വന്നിട്ടുള്ള തുണി നമുക്ക് ഇതൊന്ന് വിയർപ്പൊക്കെ മാറാൻ വേണ്ടിയിട്ടൊന്ന് ഇടാനായിട്ടൊരു ഹാങ്ങർ കരുതുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ സ്റ്റാപ്ലേഴ്സ് ഉണ്ടല്ലോ, നമ്മൾ തുണിയൊക്കെ കഴുകിയിട്ട് വിരിച്ചിടുമ്പോൾ പറന്നൊക്കെ പോവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ എല്ലായിടത്തും നമുക്ക് തുണി വെക്കാനുള്ള ഷെൽഫ് കിട്ടണമെന്നില്ല. അപ്പം നമ്മൾ ആ കൊണ്ടുപോകുന്ന ബാഗിൽ തന്നെയായിരിക്കും അഡ്ജസ്റ്റ് ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ അത് പിന്നെ നമുക്ക് പാടാവാത്ത രീതിയിൽ ഒരു ബാഗും കൂടെയൊക്കെ എക്സ്ട്രാ വെച്ചിരുന്ന് നമുക്ക് ഇട്ട തുണിയോ ഒക്കെ വേണമെങ്കിൽ അതിലോട്ട് നമുക്കൊന്ന് മടക്കി വെക്കാം. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ അഡ്ഹസീവായിട്ടുള്ള ഹുക്ക്. അതായത് നമുക്കവിടെ ഇപ്പം നമുക്ക് എന്തെങ്കിലും ഹാങ് ചെയ്തിടാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കവിടെ ചിലപ്പോൾ അവിടെ ആണി അടിച്ചിരിക്കണമെന്നില്ല. അപ്പം നമുക്ക് ഗമ്മുള്ള ഹുക്കുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ടാപ്പ് ചെയ്ത് വെച്ചിട്ട് അതിൽ നമുക്ക് നമ്മൾ തുണിയൊക്കെ വിരിച്ചിടാം. നമുക്കിപ്പോൾ വൈകുന്നേരം വരുന്നതോ വരെയൊക്കെ നമുക്ക് ഇതേപോലെ വിയർപ്പ് മാറാനൊക്കെ അതിൽ തൂക്കി നമുക്ക് വിരിച്ചിടാവുന്നതാണ്. ഹാങ്ങറിൽ ഇട്ടാലും ഹാങ്ങർ എന്തെങ്കിലും ഒരു സ്ഥാനത്ത് തൂക്കണമല്ലോ, അപ്പോൾ നമുക്കത് യൂസ് ചെയ്യാവുന്നതാണ്.
പിന്നെ ഞാൻ എഴുതി വെച്ചിട്ടുള്ളത് ഒരു എക്സ്ട്രാ ചെപ്പൽ. നമുക്ക് പുറത്ത് പോകുമ്പോൾ ഇടുന്നതല്ലാതെ തന്നെ നമ്മൾ ഹോസ്റ്റലിൽ നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുമ്പോഴോ റൂമിലൊക്കെ ആയാലും ഇടാൻ വേണ്ടിയിട്ട് ഒരു എക്സ്ട്രാ ചെപ്പൽ വെച്ചിരിക്കുക. അതിപ്പോൾ പുറത്ത് പോകുമ്പോൾ ഇടാൻ വേണമെങ്കിൽ ഒരു എക്സ്ട്രാ ചെപ്പൽ വെക്കുന്നത് നല്ലതാണ്. കാരണം നമ്മുടെ ചെരുപ്പൊക്കെ നമുക്ക് എപ്പോഴാണ് പൊട്ടുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അത് നമുക്ക് എപ്പോൾ ചിലപ്പോൾ നമ്മൾ നടന്നു പോകുമ്പോൾ കാലൊന്ന് വളഞ്ഞ് പൊട്ടാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഒരു എക്സ്ട്രാ ചെരുപ്പ് വയ്ക്കുക. ചെരുപ്പുള്ള കടകളൊക്കെ ചിലപ്പോൾ എപ്പോഴും നമുക്ക് അവൈലബിൾ ആയിരിക്കണമെന്നില്ല. അപ്പോൾ നമ്മൾ ഒരെണ്ണം കൂടെ വെച്ചിരുന്നാൽ നമുക്ക് അത് ഹെൽപ്ഫുള്ളാകും, അതകത്തിടാൻ പുറത്തിടാനൊക്കെ ഉള്ള. പിന്നെ ഞാൻ മെഡിസിൻ, നമുക്ക് ആവശ്യമുള്ള മെഡിസിൻസ്, നമ്മളിപ്പം ഡെയിലി മെഡിസിൻസ് കഴിക്കാത്തവരായാലും നമുക്ക് ഇതേപോലെ ഡോളോ, അതുപോലെ തന്നെ നേസൽ സ്പ്രേസ് എന്തെങ്കിലും ജലദോഷമൊക്കെ വരുമ്പോൾ ഒഴിക്കുന്നതോ കണ്ണിലത്തൊക്കെയുള്ള അത്യാവശ്യം എന്തെങ്കിലും മെഡിസിൻ, പിന്നെന്തോ വിക്സ് പോലുള്ള സാധനങ്ങൾ, പിന്നെ ജലൂസിൻ അങ്ങനെയുള്ളത്, പിന്നെ ഈ പറയുന്ന പോലെ ജലദോഷത്തിനും അങ്ങനെ തൊണ്ടവേദന അങ്ങനെയൊക്കെയുള്ള കുറച്ച് അത്യാവശ്യം മെഡിസിൻസ്. പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ളൊരു കാര്യം, എനിക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള സാധനം, നമ്മൾ പഠിക്കുന്ന സമയത്തൊക്കെ ഏറ്റവും വലിയ ഒരു പ്രശ്നമാണ് കഴുത്ത് വേദനയൊക്കെ. അപ്പോൾ എന്തേലും ഒരു ഓയിൽമെൻറ്റോ എന്തേലും കരുതുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്കത് തേക്കുമ്പോൾ ഒരു റിലാക്സേഷൻ തോന്നും. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള എന്തേലും ഐറ്റംസും കൂടെ നമ്മളൊരു അതിന് വേണ്ടിയിട്ട് ഒരു കേസ് ഇടയ്ക്ക് വെച്ച് നിന്ന് പോയി, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു കവറും ഒക്കെ കരുതുന്നത് നല്ലതാണ്. പിന്നെ എനിക്ക് പറയാനുള്ള പിന്നെ ഒരു കാര്യം എനിക്ക് തോന്നിയിട്ടുള്ളത് ഹോട്ട് വാട്ടർ ബാഗാണ്. ഹോട്ട് വാട്ടർ ബാഗ് എന്ന് പറയുന്നത് നമുക്ക് വയറുവേദന വരുന്ന സമയത്ത് നമ്മൾ എല്ലാ ഹോസ്റ്റലിലൊന്നും നമുക്ക് പറയുന്ന പോലെ ഹോട്ട് വാട്ടർ ബാഗ് അവൈലബിൾ ആയിരിക്കത്തില്ല. അപ്പോൾ നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടെങ്കിൽ നമുക്കപ്പോൾ അതെന്ത് ചെയ്യാം, യൂസ് ചെയ്യാം. പിന്നെ അല്ലെങ്കിൽ നമ്മൾ അതും ചോദിച്ച് മൊത്തം നടക്കേണ്ടി വരും. അതെനിക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയൊരു സാധനമായിരുന്നു. പിന്നെ നമ്മൾക്ക് ഒരുങ്ങാൻ വേണ്ടിയിട്ട് നമ്മുടെ റൂമിൽ അല്ലാതെ അവരുടെ കണ്ണാടിയൊന്നും കാണത്തില്ല. അപ്പോൾ നമ്മൾ തന്നെ ചെറിയ മിറർ എന്തെങ്കിലും കൊണ്ടുപോകണം. നമുക്ക് ഒരുങ്ങാനായാലും മുഖം നോക്കാനായാലും ഒക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഒരു മിറർ കൊണ്ടുപോകണം. പിന്നെ നമുക്ക് അല്ലാതെ കോളേജിലത്തേക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യം ചിലപ്പോൾ വന്നാലോ, അതിന് വേണ്ടിയിട്ട് നമുക്ക് പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ആധാർ കാർഡിൻ്റെ കോപ്പി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുക. എനിക്കവിടെ അതുപോലെ ID കാർഡൊക്കെ തരുന്ന സമയത്ത് പാസ്പോർട്ട് സൈസ് ഫോട്ടോയൊക്കെ എനിക്ക് ആവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആധാർ കാർഡിൻ്റെ കോപ്പിയൊക്കെ നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് വരും. അപ്പോൾ അതും കൂടെ വെച്ചിരിക്കുക. പിന്നെ നമുക്ക് ഈ പറയുന്ന പോലെ നമ്മൾ ഇട്ട ഡ്രസ്സ്, അതായത് നമ്മൾ കഴുകാനുള്ള ഡ്രസ്സ് ഇട്ട് വെക്കാനൊക്കെ ആയിട്ട് എന്തെങ്കിലും ഒരു ബാഗോ ടൈപ്പ് എന്തെങ്കിലും ഒരു ബാസ്ക്കറ്റോ എന്തെങ്കിലും കൊണ്ടുപോകുന്നത് നല്ലതായിരിക്കും. Because നമുക്ക് അത് അതിനകത്തിട്ടിട്ട് കഴുകാമല്ലോ, അല്ലെങ്കിൽ അതും ഇതും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെക്കണ്ട. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ കരുതി ഒന്ന് പറഞ്ഞുതരാം. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഹെൽപ്പ്, കുറേ പേരൊക്കെ ഇതൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരിക്കും, കുറേ പേർക്കൊക്കെ ഇതൊന്ന് ഹെൽപ്ഫുൾ ആവുമെന്ന് കരുതുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇനി ഇതേപോലെ എന്തെങ്കിലും ഇൻഫർമേറ്റീവ് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാനുള്ള വല്ല കാര്യം, കോച്ചിങ്ങിനെ കുറിച്ചായാലും എൻട്രൻസ് കോച്ചിങ് ആയാലും, ഞാൻ ചെയ്തത് എൻട്രൻസ് കോച്ചിങ് ആണ്, അപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. Bye bye.